ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഡ്രൈവർക്കെതിരെ കേസ്. കോട്ടയം ഈരാറ്റുപേട്ട പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ധനമന്ത്രിയുടെ ഡ്രൈവർ മാഹിനെതിരെ ഭാര്യ നൽകിയ പരാതിയിലാണ് നടപടി. സ്ത്രീധന നിരോധന നിയമപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, കേസിന്റെ വിശദാംശങ്ങൾ പറയൂ.
ആ, റോഷ്നി, രണ്ടായിരത്തി ഇരുപതിലാണ് ഈ മാഹിൻ ആ, ഈ തരത്തിൽ ഈ പരാതിക്കാരിയായ ഇടുക്കി തൊടു തൊടുപുഴ സ്വദേശിയെ വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം ഈ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ, ആ, സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇത് ഇവരാദ്യം കോടതിയാണ് സമീപിച്ചത്. കോടതി നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഈരാറ്റുപേട്ട ആ, പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട സ്വദേശിയാണ് ഈ ധനമന്ത്രിയുടെ ഡ്രൈവറായി ഡ്രൈവർ കൂടിയായിട്ടുള്ള മാഹിൻ എന്ന് പറയുന്നത്. ആ, മാ- മാഹിനെതിരെയും മാഹിന്റെ ആ, മാതാവ്, അതുപോലെ തന്നെ സഹോദരി, ഈ മൂന്ന് പേരെയും പ്രതി ചേർത്താണ് ആ കേസ് എഫ് I R register ചെയ്തിട്ടുള്ളത്. അതിൽ മാഹിന്റെ ആ, മാതാവ് ഒന്നാം പ്രതിയും ആ, സഹോദരി രണ്ടാം പ്രതിയും മാഹിൻ മൂന്നാം പ്രതിയുമാണ് എന്നുള്ളതാണ്. ഈ സ്ത്രീധനം, അതായത് ആ, സ്വർണത്തേക്ക് ചൊല്ലി ത- കൊണ്ടുവന്ന സ്വർണം കുറവാണ്, ആ, സ- അത് അതുപോലെ തന്നെ കൃത്യ കൂടുതൽ സ്വർണം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുട- തുടരെ തുടരെ നേരെ മാനസികമായിട്ടുള്ള ഒക്കെ പീഡനം ആ, നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഈ എഫ് I ആറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എട്ടര ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ പലപ്പോഴായി ആ, തങ്ങളുടെ സ്വർണ്ണാഭരണം മറ്റു രീതിയിലൊക്കെ പണയപ്പെടുത്തി എട്ടര എട്ടര ലക്ഷം രൂപയോളം ആ, കൈപ്പറ്റിയിട്ടുണ്ട് എന്നും ഈ പരാതിയിൽ ആ, പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ധനമന്ത്രിയുടെ ഡ്രൈവറായിട്ടുള്ള മാഹിൻ, അതോടൊപ്പം തന്നെ മാഹിന്റെ ഉമ്മ, മാഹിന്റെ ഉമ്മ, അതോടൊപ്പം ആ, മാ- മാഹിന്റെ മാതാവ്, മാഹിന്റെ സഹോദരി, ഈ മൂന്ന് പേർക്കെതിരെയാണ് നിലവിൽ ആ, ഈ ഈരാറ്റുപേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ഈ മൂന്ന് പേർക്കെതിരെയും ഈ സ്ത്രീധന പീഡനം, ആ, സ്ത്രീധന ആ, നിരോധന നിയമം, അതുപോലെ തന്നെ ബി എൻ എസ് വകുപ്പിലെ എൺപത്തിനാല്, ഈ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ശരി
റോഷ്നി.
ശരി അഖിൽ കെയാണ് വിശദാംശങ്ങൾ നൽകിയത്.